നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്, menstrual cup. ഇന്നത്തെ കാലഘട്ടത്തിൽ menstrual cup എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാർക്ക് അറിയായിരിക്കും. ഒരുപാട് കൺവീനിയൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമുള്ള, നമുക്ക് ഇൻഫെക്ഷൻ കുറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കാൻ എളുപ്പമുള്ള ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉള്ള ഒരു കാര്യമാണ്. അപ്പം എന്താണ് ഒരു menstrual cup എന്ന് പറയുന്നത്? ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം? ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? menstrual cup ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് menstrual cup എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മൾ പൊതുവേ കണ്ടുവരുന്നത് ഒരു ഫണൽ ഷേപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫണലിൻ്റെ ഷേപ്പിൽ കാണപ്പെടുന്ന ഒരു റിങ്ങും അതുപോലെ തന്നെ ഒരു കപ്പും പിന്നെ താഴേക്ക് ഒരു സ്റ്റെമ്മും കൂടെ ഉള്ള ഒരെണ്ണമാണ് കാണുന്നത്. സിലിക്ക വെച്ചിട്ടോ അല്ലെങ്കിൽ സിലിക്കൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ലാറ്റക്സ്, അങ്ങനെ പല ഇതിൽ വരുന്നുണ്ട്. പക്ഷെ കോമൺലി ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഒരു റിമ്മും ജസ്റ്റ് ഒരു കപ്പ് പോലെയും വരുന്ന ആ ഒരു രീതിയിലും ഉണ്ട്. അപ്പം ഈ രണ്ട് രീതിയിലാണ് വരുന്നത്. പക്ഷെ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ആ menstrual cup സോ കോൾഡ് ഷേപ്പിലുള്ളതിനെ കുറിച്ച് ഞാൻ പറയാം. ഇത് മിക്കവാറും ആൾക്കാർക്ക് ആശങ്കയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ടോപ്പിക്ക് ഇന്ന് എടുക്കണം പല ആൾക്കാരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. കാരണം menstrual cup എങ്ങനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത് എത്ര നേരം വയ്ക്കാം, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടോ, ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ menstrual cup എന്ന് പറയുമ്പം നമ്മുടെ ഒരു മെൻസ്ട്രൽ ബ്ലഡ് കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊരു മുഖവുര പോലെ പറഞ്ഞതേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ പല സൈസുകളിൽ നമ്മൾക്ക് ലഭ്യമാണ്. മിക്കവാറും എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും നമുക്ക് കിട്ടാറുണ്ട്. പല സൈസ് എന്ന് പറയുമ്പം സ്മോൾ, മീഡിയം, ലാർജ് എന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് എങ്ങനെയാണ് ഈ സൈസിൻ്റെ മാനദണ്ഡം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നോർമലി ഇപ്പം ചെറിയ പ്രായമുള്ള പെൺകുട്ടികൾ, ഇപ്പം അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ ഡെലിവറി കഴിയാത്ത സ്ത്രീകളോ ഒക്കെ ആണെങ്കിൽ സാധാരണഗതിയിൽ നമുക്കൊരു സ്മോൾ സൈസിലുള്ള ഒരു menstrual കപ്പായിരിക്കാം ആവശ്യം വരിക. അതല്ല, അതിനുശേഷം ഈ വജൈനയുടെ ഒരു ഇലാസ്റ്റിസിറ്റി അനുസരിച്ചാണ് നമുക്ക് ഏത് കപ്പ് വേണം. ഇപ്പം നോർമൽ ഡെലിവറിയൊക്കെ കുറച്ചധികം ഇതൊക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചൊരു ലാക്സ് ആയിട്ടുണ്ടാവാം. അങ്ങനെ ആവണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മീഡിയമോ അല്ലെങ്കിൽ ലാർജിലേക്കോ പോകേണ്ടി വരും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു തവണ ഒരു സൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഫിറ്റ് ആയിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സൈസ് വാങ്ങിച്ചത് ശരിയല്ലെങ്കിൽ അടുത്തൊരു സൈസിലേക്ക് പോയിട്ട് വേണം നമ്മളത് ഉപേക്ഷിക്കാൻ.
അപ്പം ഒരു രീതി ഇതാണ്. ഇപ്പം ഈ സൈസ് തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അത് അവരവർക്ക് സ്യൂട്ടാവുന്നത് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം അതിൻ്റെ ഷേപ്പ് വെച്ചിട്ട് നമ്മൾ വജൈനയിൽ അകത്തേക്ക് വയ്ക്കുമ്പോൾ ഇത് അകത്ത് അങ്ങ് കയറി പോവോ അല്ലെങ്കിൽ ഇത് എടുക്കാൻ പറ്റാതാവോ, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്. ഒരു കാരണവശാലും അത് ഒരു പരിധിക്കപ്പുറം അത് പോകാറില്ല, അകത്തേക്ക് പോകാറില്ല. നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ അത് എടുക്കാനും അതുപോലെ തന്നെ വയ്ക്കാനും പറ്റും. പക്ഷേ ആദ്യ സമയത്ത്, അതിപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എത്ര തന്നെയായാലും ഇതൊരു ഫോറിൻ ബോഡിയാണ്. അപ്പം നമുക്കത് ഇത് ചെയ്യുന്ന സമയത്ത്, അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഈ സ്ട്രെസ്സും ടെൻഷനും വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വജൈനിസ്മസ് എന്ന് പറഞ്ഞിട്ടൊരു ഫിനോമിനൻ വരും. അതായത് ഒരു കൺട്രാക്ഷൻ പോലെ ആ ഒരു വജൈനൽ മസിൽസ് ആ ഒരു ഭാഗത്തുള്ളതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് അകത്തേക്ക് നമ്മൾ എന്ത് ഇൻസേർട്ട് ചെയ്യാൻ നോക്കിയാലും അത് ജസ്റ്റ് അത് ഒട്ടും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. സോ നമ്മൾ ചെയ്യേണ്ടത് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ, വളരെ പ്രൈവസി ഉള്ളൊരു അന്തരീക്ഷത്തിൽ വേണം നമ്മളത് ആദ്യമായിട്ട് നമുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളത് നോക്കാനായിട്ട്. അത് പർച്ചേസ് ചെയ്തിട്ട് അത് അത്യാവശ്യം നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് സോപ്പ് വെള്ളം അല്ലെന്നുണ്ടെങ്കിൽ അത് സ്റ്റെറിലൈസ് ചെയ്യുന്ന തന്നെ മെറ്റീരിയലുണ്ട്, പിന്നെ ലിക്വിഡ്സ് ഒക്കെ നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നന്നായിട്ട് അത് വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്വാട്ടിംഗ് പൊസിഷനിൽ ഇരിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെ നിലത്ത് കുത്തിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം breathe in and breathe out. നമ്മൾ ശ്വാസം സ്വാഭാവികമായി അകത്തേക്ക് എടുക്കുക, കുറച്ച് ദീർഘമായിട്ട് തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ശ്വാസം അകത്തേക്ക് പുറത്തേക്ക് വിടുക. ഈ ഒരു സമയത്ത് നമ്മൾ ഒരു 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, അതിൻ്റെ ഒരു റിതമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് സ്ക്വീസ് ചെയ്ത് മടക്കുക എന്ന് പറയും. അതിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കാര്യമില്ല. അതിങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിനെ ജസ്റ്റ് ഒരു സി ഷേപ്ഡ് ഇങ്ങനെ മടക്കിയെടുക്കുക. എടുത്തതിന് ശേഷം അകത്തേക്ക് ശരിക്കും ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് അത് ആ സമയത്ത് നമുക്ക് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് അത് ജസ്റ്റ് വിട്ട് നോക്കുമ്പോൾ അത് ആ ടൈറ്റായിട്ട് പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കുക. അതിനുശേഷം ഇപ്പം ചിലർ പറയാറുണ്ട്, ഇപ്പം menstrual cup അത് ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടത്. കാരണം ആ റിമ്മ് കറക്റ്റായിട്ട് അത് അകത്ത് പോയി കൃത്യമായി അത് സീറ്റ് ചെയ്താൽ മാത്രമേ അത് ഇത് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമ്മൾ അതൊന്ന് ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും മടക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫിറ്റ് ആവാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഇത് ഉപയോഗിക്കുന്നതിൻ്റെ രീതി പറഞ്ഞിട്ട് ബാക്കി അതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചും കൂടുതൽ പറയാം. പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് മിക്കവാറും ഇതൊരു സക്ഷനിലാണ് ഇരിക്കുന്നത്. കാരണം അത് അവിടെ പോയി ഫിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രഷറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. അതിന് പകരം നിങ്ങൾ ജസ്റ്റ് അത് സ്ക്വീസ് ചെയ്തിട്ട് വേണം, ഒരു ജസ്റ്റ് മൈൽഡായിട്ട് സ്ക്വീസ് ചെയ്യുമ്പോൾ അതിൽ നിൽക്കുന്ന ആ എയർ ജസ്റ്റ് അത് എസ്കേപ്പ് ചെയ്യുമ്പം ശരിക്കും വളരെ ഈസി ആയിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വളരെ വലിയൊരു പ്രഷർ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ടത് പ്രഷർ ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് സ്ക്വീസ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ അവിടുത്തെ മസിൽസിനെ ഡാമേജ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് എപ്പോഴും എപ്പോഴും പിടിച്ച് വലിക്കുമ്പം. അതൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ടാമ്പോൺസും അതുപോലെ തന്നെ പാഡ്, സാനിറ്ററി നാപ്കിൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ദോഷമുള്ളൊരു കാര്യമാണെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. പിന്നെ ഇന്നത്തെ കാലത്ത് അതിന് ഡിസ്പോസൽ, അതായത് ഇത് ഒന്നുകിൽ കത്തിച്ച് കളയണം, അല്ലെങ്കിൽ ചിലർ പറയും തുറന്നിട്ട് അതിനകത്ത് പഞ്ഞി മുഴുവൻ ടോയ്ലറ്റിൽ കളഞ്ഞിട്ട് പിന്നെ അത് വാഷ് ചെയ്ത്, അങ്ങനെയൊക്കെ കുറേ പ്രൊസീജിയേഴ്സ് പറയാറുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി അതല്ലാതെ ഇപ്പം ടാമ്പോൺസും അതുപോലെ തന്നെ പാഡൊക്കെ വയ്ക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ചില ആൾക്കാരിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ വരാറുണ്ട്. അതുപോലെ ഇപ്പോൾ കുട്ടികൾക്ക് ഡയപ്പർ റാഷ് വരുന്നത് പോലെ തന്നെ ഇപ്പോൾ നാപ്കിൻ, സാനിറ്ററി നാപ്കിൻ നിന്നുള്ള റാഷസ് മിക്കവാറും ആൾക്കാർക്ക് വരാറുണ്ട്. ഫംഗൽ അറ്റാക്ക് വരാറുണ്ട്. പിന്നെ പലതരം ഇൻഫെക്ഷൻസ് വരാറുണ്ട്. ഇപ്പോൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അല്ലെങ്കിൽ PID പോലുള്ള കണ്ടീഷൻ ചില ആൾക്കാർക്ക് ഇതുപോലെ പാഡ് കുറേ നേരം യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ കെമിക്കൽ, ഇതൊരു ജെൽ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള കോണ്ടാക്റ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ലോങ് ടേം യൂസും ലോങ് ടൈം യൂസ് ഓഫ് ഈ പാഡൊക്കെ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ പോലുള്ള കണ്ടീഷൻ വരാനുള്ള സാധ്യത കൂട്ടും. അത് വരുമെന്നല്ല അതിൻ്റെ അർത്ഥം, അങ്ങനെ ഉള്ളവർക്കൊരു പക്ഷേ സാധ്യത കൂടാം എന്ന് മാത്രം ഒരു പഠനം സൂചിപ്പിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നവർക്കെല്ലാം വരാം എന്നല്ല, അങ്ങനെയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂസ് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്, ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. അതായത് നമുക്കിത് ഏത് സമയത്താണ് നമുക്ക് പീരീഡ് ഉണ്ടാവുന്നതെന്നുള്ളത് ഇപ്പം തിട്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കിത് ശരിക്കും സ്റ്റെറിലൈസ് ചെയ്ത് നമ്മുടെ ബാഗിൽ സൂക്ഷിക്കാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റ് എ ടൈം നമുക്ക് ആ ബ്ലഡ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ എത്ര ml എന്നുള്ളത്, നമുക്കൊരു ഫ്ലോ അനുസരിച്ചാണ് അത് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ചൊരു, ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു 2 to 3 hours, അതിൽ കൂടുതൽ പറയുന്നുണ്ട് 8 hours ചില കമ്പനി പറയുന്നത്. പക്ഷെ നമ്മൾ അത്രയും നേരം എന്നുള്ളത് നോക്കണ്ട, അത് ബോഡിക്കകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്സിഡേഷൻ എന്നുള്ളൊരു പ്രോസസ്സ് വളരെ കമ്മിയായിട്ടായിരിക്കും. കാരണം പുറത്തേക്ക് വന്നു കഴിയുമ്പോഴാണ് പാഡിൽ വരുന്ന ഇൻഫെക്റ്റഡ് ആവാനും അല്ലെങ്കിൽ അത് ഓക്സിഡേഷൻ നടന്ന് മറ്റൊരു ഫോമിലേക്ക് മൈക്രോബിയൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പക്ഷേ ഇത് നമ്മുടെ ബോഡിയിൽ തന്നെ ആവുന്നതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സാധ്യത കുറച്ച് കുറവാണ്. അപ്പോൾ അത് എന്താ പറയുക, നമ്മളപ്പോൾ ആ കളക്ട് ചെയ്യുന്ന ബ്ലഡിനെ നമുക്ക് കൂടെ കൂടെയും കളഞ്ഞ് അത് നന്നായിട്ട് വാഷ് ചെയ്ത് വീണ്ടും റീഫിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റണ്ട എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ നമുക്ക് ഈവൻ എന്താ പറയുക, സ്വിം ചെയ്യാൻ പോലും പറ്റും. എന്ന് വെച്ചാൽ യൂറിൻ പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡിഫിക്കേറ്റ് ചെയ്യുമ്പോഴോ, അതായത് നമ്മളിപ്പോൾ മോഷൻ പാസ് ചെയ്യാനൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിലോ ഒന്നും നമുക്കിത് മാറ്റേണ്ട യാതൊരു ആവശ്യമില്ല. menstrual cup അവിടെ തന്നെ ഇരുന്നോളും. അതിനകത്ത് ഇത് രണ്ടിനെ അത് ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന കാര്യമേ ഇല്ല. പിന്നെ നമുക്കൊരു സേഫ്റ്റി സൈഡിന് വേണമെങ്കിൽ ഒരു ജസ്റ്റ് പാൻറ്റി ലൈനർ പോലെ വല്ലതും അത്രയും ഇതുണ്ടെങ്കിൽ, കാരണം ചിലർക്കൊക്കെ ഇത് കറക്റ്റ് ഫിറ്റ് ആയില്ലെങ്കിൽ ആദ്യ കാലങ്ങളിലൊക്കെ ശരിക്കും ഫിറ്റ് ആയില്ല എന്നുണ്ടെങ്കിലോ കുറച്ച് കൂടുതൽ ഫ്ലോ, ഇപ്പോൾ ചെറിയ കപ്പിലാണെങ്കിൽ കുറച്ച് കൂടുതൽ ഫ്ലോ ഉള്ളവരൊക്കെ ആണെങ്കിൽ അത് ഒരുപാട് നേരം വയ്ക്കുമ്പം ചിലപ്പോൾ സ്പില്ല് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ സ്പോട്ടിംഗ് ഒക്കെ വരാമെന്നേ ഉള്ളൂ, എല്ലാവർക്കും ഇല്ല. അത് വളരെ റെയറാണ്, പക്ഷെ അത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളൊരു പാൻറ്റി ലൈനറോ കാര്യങ്ങളോ കൂടെ ഒരു സേഫ്റ്റി സൈഡിന് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഈവൻ ചില ആൾക്കാർ പറയാറുണ്ട്, നമുക്ക് സ്വിം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സൈക്കിൾ ചെയ്യുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഈ ഒരു സമയത്ത് menstrual cup കൊണ്ട് ഉണ്ടാവാറില്ല എന്ന് പറയും. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അത് ആ പെർട്ടൈനിങ് എന്താ പറയുക, ഓരോ സൈസിനനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ എപ്പോഴും എല്ലാ കാര്യത്തിനും ഒരു ഗുണവശം ഉള്ളതുപോലെ തന്നെ നമുക്കൊരു ചിലപ്പം ചില കാര്യങ്ങളിൽ നമുക്കത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എത്ര തന്നെ ബ്ലഡ് കളക്ട് ചെയ്യും, അതിൽ ബാക്കിയുള്ള ഇൻഫെക്ഷനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മളൊരു പരിധിക്കപ്പുറം സമയം ഈ ഒരു menstrual cup ഇതിൽ തന്നെ വയ്ക്കുന്നത് കുറച്ചൊരു എനിക്കതിനോടൊരു വിയോജിപ്പുണ്ട്. മാക്സിമം ഒരു 3 hours അല്ലെങ്കിൽ 4 ഹവേഴ്സിനകത്ത് നമ്മളത് വീണ്ടും വാഷ് ചെയ്ത് വീണ്ടും ഇത് ചെയ്യാന്നുള്ളതാണ് ഞാൻ അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യം. പിന്നെ ഇത് തിരിച്ചെടുക്കുന്ന സമയത്തും ഈ പറഞ്ഞ മാതിരി റിലാക്സ് ചെയ്ത് ജസ്റ്റ് സ്ക്വീസ് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇത് മറ്റൊരു കാര്യം. ഇനി അതുപോലെ തന്നെ നല്ല ബ്രാൻഡിൻ്റേതായിട്ടുള്ള ഒരു menstrual cup നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ബ്രാൻഡിനെ കുറിച്ച് പറയുന്നില്ല, നമുക്കറിയാമല്ലോ പല ആൾക്കാരും ഉപയോഗിച്ച് കുറച്ച് റെപ്യൂട്ടഡ് ആയിട്ടുള്ള രീതിയിലുള്ളതൊരെണ്ണം തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് പ്രയാസം ഉള്ളത് തന്നെ ആയിരിക്കും. അത് കുറച്ച് പ്രാക്ടീസ് ചെയ്യുകയും നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഈവൻ പീരിയഡ്സ് അല്ലാത്ത സമയത്ത് നമ്മളൊന്ന് ചെയ്ത് നോക്കുമ്പോഴും ഒക്കെ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നും. പക്ഷേ പീരിയഡ് ടൈമിലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോൺസിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ആ ഒരു പാസേജും അതുപോലെ തന്നെ അവിടെയൊക്കെ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ടോ ഇരിക്കും. ഇനി അതും അല്ലെങ്കിൽ ലൂബ്രിക്കറ്റിംഗ് ജെൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് വേണമെങ്കിൽ ആദ്യകാലങ്ങളിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് ജസ്റ്റ് അത് സ്മൂത്തായിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും പ്രയോജനപ്രദമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.